വേണ്ട കൂട്ടുകാരെ, നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് സംഘം ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ മാസ്ക് ധരിച്ചെത്തിയ ദേ ഈ ഒരു മഹാനെ കണ്ടോ? കുണ്ടറയിൽ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റോറിലെത്തി അവിടെ നിൽക്കുന്ന പെൺകുട്ടിയുമായി വയനാടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് ചങ്ങാത്തം കൂടി. മുതലാളിയെ ഫോണിൽ വിളിക്കുന്ന വ്യാജേന ഇയാൾ പെൺകുട്ടിയോട് പണം ആവശ്യപ്പെടുന്നു. ഇയാളുടെ സംസാരത്തിൽ എന്തോ പന്തികേട് മനസ്സിലാക്കിയ പെൺകുട്ടി മുതലാളിയെ വിളിക്കാൻ ഫോണെടുത്ത പാട് കടയിൽ നിന്നും ഇയാൾ ഇറങ്ങി ഓടുകയായിരുന്നു. വയനാടിൻ്റെ പേര് പറഞ്ഞ് നാട്ടുകാരെ മൂഞ്ചിക്കാൻ നടക്കുന്ന ഇതുപോലെയുള്ള നാറികളെ തിരിച്ചറിയുക. പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടുക എന്ന് പറയുന്നത് പോലെ ഇതുപോലെയുള്ള വ്യാജന്മാരിറങ്ങിയാൽ ശരിക്കും സഹായം കിട്ടേണ്ട സ്ഥലത്ത് സഹായം നൽകാൻ പോലും പലരും ഒന്ന് മടിക്കും. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയുക. കൈ കിട്ടുകയാണെങ്കിൽ നല്ല കഷായവും കൊടുത്ത് വിടണം.
ഹലോ, ഞാൻ ആശ്രയ കമ്മ്യൂണിറ്റി ഫാർമസി എന്നൊരു സ്ഥാപനം കുണ്ടറ ജംഗ്ഷനിൽ നടത്തുകയാണ്, ആശുപത്രി മുക്കിൽ. ഇവിടെ ഇന്ന് നടന്നൊരു സംഭവമാണ്. ഇന്ന് ഒരു ആളൊഴിഞ്ഞ സമയത്ത് 1:30 2 മണി സമയത്ത് ഒരു ആൾ വന്ന് മാസ്കൊക്കെ ധരിച്ച് മുഖം മൂടി ഒരാൾ വന്ന് ഞങ്ങളുടെ സ്റ്റാഫിനോട് വന്ന് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചൊരു ചങ്ങാത്തം കൂടി. എന്നിട്ട് പോയതിന് ശേഷം പിന്നെ ആരും ആളില്ലാത്ത സമയത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളൊക്കെ കുറഞ്ഞ് നിന്ന സമയത്ത് പുള്ളിക്കാരൻ പിന്നെയും വന്ന് പറഞ്ഞു, ജെയ്സൺ എന്നുള്ള ഒരാൾ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ 16,000 രൂപ 16,500 രൂപ കൊണ്ടുവരും, അത് നിങ്ങളുടെ മുതലാളിയെ വിളിച്ച് ഞാനിപ്പം വിളിക്കാം, അപ്പോൾ അത് എന്നെ ഏൽപ്പിക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ച്. അപ്പോൾ ഉടനെ ഞങ്ങളുടെ സ്റ്റാഫ് ഇവിടെ നിന്ന് അപ്പം ക്യാഷ് ഇപ്പം മുതലാളിയെ വിളിക്കുന്ന പോലെ ഫോൺ എടുത്ത് വെച്ച് എന്നെ വിളിക്കുന്ന പോലുള്ള ഇതൊക്കെ ചോദിച്ചു. എന്നിട്ട് സ്റ്റാഫിൻ്റെ പേരുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഒക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മുതലാളി പറഞ്ഞെങ്കിൽ 7,500 മേടിച്ചോ എന്നുള്ള രീതിയിൽ 7,500 തരാൻ പറഞ്ഞു. അപ്പോൾ സ്റ്റാഫ് ആ പൈസ എടുത്തു. അപ്പം എന്ന് പറഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയാണല്ലോ, എന്ന് പറഞ്ഞാൽ തലേന്നും അതിന് മുമ്പും ഒക്കെ ഇവിടെ ബക്കറ്റുമായിട്ടും ഒക്കെ ആൾക്കാർ വന്ന് ഞങ്ങളെല്ലാത്തിനും ഞങ്ങളുടെ ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഞങ്ങളുടേതായൊരു കോൺട്രിബ്യൂഷൻ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും എന്ന് വിചാരിച്ച സ്റ്റാഫ് പൈസ എണ്ണി. അപ്പം പുള്ളി മുഖം മൂടി, മുഖം ത്തിൻ്റെ മാസ്ക് ഒന്നും മാറ്റുന്നില്ല. അപ്പോൾ ഒരു സംശയം തോന്നി, ഫോൺ എടുത്തപ്പോഴത്തേക്ക് ഈ ആൾ ഉടനെ ഓക്കെ എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് 2 സ്റ്റെപ്പും കൂടെ നടന്നിട്ട് ഓടി ഇവിടുന്ന് മറഞ്ഞു. ഇത് ചാരിറ്റിയുടെ പേരിൽ പലവിധമായ തട്ടിപ്പുകൾ ഇന്ന് നടക്കുന്നുണ്ട്. അത് എല്ലാവരും അത് മനസ്സിൽ അത് സൂക്ഷിക്കണം. അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായുള്ള സ്ഥലങ്ങളിൽ അത് എത്തിച്ചേരുന്നുണ്ടോ എന്നുള്ളൊരു വിശകലനം നടത്തേണ്ടതാണ്. അതിനുകൂടിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.